സിപിഎമ്മിന്റെ സമ്മേളനം കഴിഞ്ഞതോടെ ജനങ്ങൾക്ക് ഏകദേശം എല്ലാ കാര്യങ്ങളും ബോധ്യപ്പെട്ടു. സിപിഎമ്മിന്റെ നയവ്യതിയാനം മുതലാളിത്തം പുനഃസ്ഥാപിക്കാനാണ് എന്ന് അണികൾക്കും സിപിഎമ്മിനെ സ്നേഹിക്കുന്ന ജനങ്ങൾക്കും ബോധ്യപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു. സിപിഎം എന്ന രാഷ്ട്രീയ പാർട്ടികളിൽ പ്രവർത്തിച്ച എല്ലാവരും തന്നെ അവരുടെ അടുത്ത തലമുറയ്ക്ക് ജീവിക്കാനുള്ള സമ്പാദ്യങ്ങൾ നേടിക്കഴിഞ്ഞു. സിപിഎം എന്ന പാർട്ടിയെ വിശ്വസിച്ച് കമ്മ്യൂണിസം വരണമെന്ന് ചിന്തിച്ച കമ്മ്യൂണിസ്റ്റുകാർക്കും ഇടതുപക്ഷ ചിന്താഗതിക്കാർക്കും എട്ടിന്റെ പണി നൽകിയാണ് ഈ സമ്മേളനം നമ്മുടെ മുമ്പിൽ പുതിയ മാർഗരേഖ അവതരിപ്പിച്ചത്. പക്ഷേ സംഭവിക്കാൻ പോകുന്നത് അതേ നാണയത്തിൽ തന്നെ സംഘടിത ജനവിഭാഗം ഈ പാർട്ടിയെ തന്നെ നിഷ്കാസനം ചെയ്യും. സംഘടിക്കുവാൻ പഠിപ്പിച്ച കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജനങ്ങളുടെ ഒരു സമൂഹം നിങ്ങളെ പ്രതീക്ഷിച്ചു കാത്തിരിക്കുകയായിരുന്നു. കമ്മ്യൂണിസം ഒരിക്കലും വരില്ല എന്ന് അറിയാം, പക്ഷേ സോഷ്യലിസം എങ്കിലും നടക്കും എന്ന പ്രതീക്ഷയിൽ ആയിരുന്നു സാധാരണ ജനങ്ങൾ. നിങ്ങൾ അഭിമുഖീകരിക്കാൻ പോകുന്ന പ്രശ്നങ്ങൾ ചെറുതല്ല. നിങ്ങൾ തന്നെ സംഘടിപ്പിച്ച അല്ലെങ്കിൽ സംഘടിക്കാൻ പഠിപ്പിച്ച ജനങ്ങൾ തന്നെ നിങ്ങൾക്കെതിരെ സമരവുമായി മുന്നോട്ടുവരും. ഇത്തരം സമരങ്ങളെ പ്രതിരോധിക്കാൻ നിങ്ങളുടെ കയ്യിൽ ആയുധങ്ങളില്ല. കാരണം അധികാരമില്ലെങ്കിൽ നിങ്ങൾ സമൂഹത്തിൽ വട്ടപൂജ്യമാണ്. ബ്രാഞ്ച് തലങ്ങളിൽ നിന്നും വെടി പൊട്ടി തുടങ്ങിയാൽ മാലപ്പടക്കം പോലെ അവസാനിക്കുന്നതാണ് ഏതു വലിയ കേഡർ സംവിധാനവും. കേഡർ സംവിധാനം എന്നു പറഞ്ഞുകൊണ്ട് അഹങ്കാരം കൊള്ളുന്ന കേരളത്തിലെ പാർട്ടി ചിന്തിക്കുക, ഇതേ കേഡർ സ്വഭാവത്തിൽ തന്നെ പണി വാങ്ങില്ല എന്ന് എന്തുറപ്പാണ്? ആശാവർക്കർമാരുടെയും അങ്കനവാടി ജീവനക്കാരുടെയും സമരം വെറും ആരംഭമാണ്. വരും ദിവസങ്ങളിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വരാൻ വേണ്ടി കഴിഞ്ഞകാലങ്ങളിൽ പ്രവർത്തിച്ച നിരവധി യൂണിയനുകളും പോഷക സംഘടനകളും പാർട്ടിക്കെതിരെ തന്നെ സമരത്തിന് വരും. ജനങ്ങളുടെ മുമ്പിൽ അവർ ന്യായമായ ആവശ്യങ്ങളാണ് ഉന്നയിച്ചിട്ടുള്ളത്. പക്ഷേ നിങ്ങളുടെ മുമ്പിൽ അത് അനാവശ്യങ്ങളാണ്. ഇവിടെയാണ് കടിച്ചാൽ പൊട്ടുന്ന ഒരു വാക്കു പറയുന്നത് വൈരുദാത്മിക ഭൗതികവാദം. ഇത്തരത്തിൽ ന്യായീകരണവുമായി എത്തുന്ന പാർട്ടി നേതാക്കളെ കാത്തിരിക്കുന്നത് അവർക്ക് ഒരു ചിന്തിക്കാത്ത ജനങ്ങളുടെ പ്രതിഷേധമായിരിക്കും.